ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊരു ബ്ലൂടൂത്തിൻ്റെ ആംപ്ലിഫയർ ഉണ്ടാക്കിയായി. സാധാരണയായി ബ്ലൂടൂത്തിൻ്റെ മൊഡ്യൂൾ വരുന്നത് 5 വോൾട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു 12 വോൾട്ടിൻ്റെ അഡാപ്റ്റർ, അതായത് സണ്ണിൻ്റെയോ ഡിഷ് ടിവിയുടെയോ അല്ലെങ്കിൽ മോഡത്തിൻ്റെയോ ഇങ്ങനെ ഒരു അഡാപ്റ്ററാണ് നമ്മുടെ കയ്യിലുള്ളത് എങ്കിൽ അതെങ്ങനെ 5 വോൾട്ടാക്കാൻ നമ്മൾക്ക് സാധിക്കും? അതാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിന്ന് പരിചയപ്പെടുന്നത് വോൾട്ടേജ് റെഗുലേറ്റർ IC ആണ്. ആദ്യം നമുക്ക് വോൾട്ടേജ് റെഗുലേറ്റർ IC എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു 12 വോൾട്ട് അല്ലെങ്കിൽ ഒരു 15 വോൾട്ട് സപ്ലൈ ആണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അതിപ്പോൾ നമ്മൾ അസംബിൾ ചെയ്യുകയാണോ, ആംപ്ലിഫയർ അസംബിൾ ചെയ്യുകയാണോ, ഏത് സമയത്തായാലും നമ്മുടെ ഈ 12 വോൾട്ടിൻ്റെയോ അല്ലെങ്കിൽ 18 വോൾട്ടോ അങ്ങനെയൊക്കെയുള്ള DC കറണ്ടാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ ഈ റെഗുലേറ്റർ IC ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ 7805 ഈ റെഗുലേറ്റർ IC എല്ലാം തുടങ്ങുന്നത്, എല്ലാം അല്ല, സാധാരണ ഒട്ടുമുക്കാൽ നമ്മളെല്ലാം ഉപയോഗിക്കുന്നത് 78 തുടങ്ങുന്ന നമ്പറിലാണ് ഉപയോഗിക്കുന്നത്. 7812 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് 12 വോൾട്ടാണ് ഔട്ട്പുട്ട് കിട്ടുന്നത്. നമ്മൾ 18 വോൾട്ട് കൊടുത്തു കഴിഞ്ഞാലും ഇതിൻ്റെ ഔട്ട്പുട്ടിൽ നമുക്ക് 12 വോൾട്ടേ കിട്ടത്തുള്ളൂ. അതുപോലെ 7808 8 വോൾട്ടാണ് ഔട്ട്പുട്ട് കിട്ടുന്നത്. 7505 5 വോൾട്ടാണ് ഇതിൻ്റെ ഔട്ടിൽ കിട്ടുന്നത്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന റെഗുലേറ്റർ IC 7805 ആണ്. 5 വോൾട്ടിൻ്റെ IC ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ 7810 ഉണ്ട്, 15 ഉണ്ട്, 24 ഉണ്ട്. ഈ അവസാനം വരുന്ന ഈ രണ്ട് നമ്പറാണ് ഇതിൻ്റെ വോൾട്ടേജ്, 24, 15. ഇനി നമുക്ക് ഇത് കണക്ഷൻ കൊടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യത്തെ കാല് ഇവിടെ നമ്മൾ ഇൻപുട്ടാണ് കൊടുക്കുന്നത്. അതായത് നമ്മൾ 12 വോൾട്ടെങ്കിൽ 12 വോൾട്ട്, 15 വോൾട്ടെങ്കിൽ 15 വോൾട്ട്. ഈ ആദ്യത്തെ പിന്നിൽ കൊടുക്കുന്നത് 12 വോൾട്ടെന്ന് കൂട്ടിക്കോളൂ. രണ്ടാമത്തെ പിന്നിൽ നമ്മൾ നെഗറ്റീവാണ് കൊടുക്കുന്നത്, ഗ്രൗണ്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഔട്ട്പുട്ടിൽ 5 വോൾട്ട് കിട്ടും. ഇത് 5 വോൾട്ടിൻ്റെ റെഗുലേറ്റർ IC ആണെങ്കിൽ ഔട്ട്പുട്ടിൽ 5 വോൾട്ട് കിട്ടും. ഇതാണ് ഇതിൻ്റെ പ്രവർത്തനം. ഇതിനെപ്പറ്റി വലിയ പഠനങ്ങളൊന്നും നമ്മൾ നടത്തേണ്ട കാര്യമില്ല. നമുക്ക് വോൾട്ടേജ് കുറവ് വേണ്ട സമയത്ത് ഉപയോഗിക്കുന്ന ഒരു റെഗുലേറ്റർ IC ആണ് ഈ വോൾട്ടേജ് റെഗുലേറ്റർ IC. ഇനി നമുക്കൊരു പരീക്ഷണം മുഖേന നമുക്കിതൊന്ന് കണ്ടു നോക്കാം, ഇത് വോൾട്ടേജ് എങ്ങനെയൊക്കെയാണ് ഔട്ട്പുട്ട് വരുന്നത് എന്ന്. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമുക്കിതിൽ മാക്സിമം ഇൻപുട്ട് വോൾട്ടേജ് കൊടുക്കാൻ പറ്റുന്നത് 35 മുതൽ 40 വോൾട്ട് വരെയാണ്. സാധാരണ ഈ 35 വോൾട്ടൊന്നും കൊടുക്കാറില്ല, കൊടുത്താൽ നല്ലൊരു ഹീറ്റാവും. മാക്സിമം ടെമ്പറേച്ചർ എന്ന് പറയുമ്പോൾ 150 ഡിഗ്രിയാണ് ഇതിൻ്റെ ടെമ്പറേച്ചർ, 150 ഡിഗ്രി.
150 ഡിഗ്രിയാണ് മാക്സിമം ചൂട്. അതുകൊണ്ട് നല്ല ഹീറ്റ് സിങ്ക് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ കൊടുക്കുവാൻ. ഹീറ്റ് സിങ്ക് എന്ന് പറയുമ്പോൾ അലൂമിനിയത്തിൻ്റെ ഒരു പീസാണ്. ഇതൊരു റെഗുലേറ്റർ ഐസിയുടെ ഇതാണ്, ഹീറ്റ് സിങ്കാണ്. ഇതുപോലെയുള്ള കട്ടിയുള്ള, കൂടുതൽ ചൂടുണ്ടെങ്കിൽ കൂടുതൽ കട്ടിയുള്ള ഹീറ്റ് സിങ്ക് നൽകേണ്ടതാണ്. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 7805 എന്ന് പറയുന്ന റെഗുലേറ്റർ ഐസിയാണ്. നമുക്കിതൊരു ബൾബ് ലോഡ് ഒന്ന് കൊടുത്ത് പരീക്ഷിച്ച് നോക്കാം. ആദ്യം നമ്മൾ 12 വോൾട്ട് കൊടുക്കുകയാണ്. ബൾബ് നല്ല ബ്രൈറ്റായിട്ട് പ്രകാശിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഔട്ട്പുട്ട് 5 വോൾട്ട് കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. കണ്ടില്ലേ, പ്രകാശം വളരെ കുറഞ്ഞു. ഔട്ട്പുട്ടിൽ 5 വോൾട്ട് കിട്ടുന്നത് മൂലമാണ് ഈ 12 വോൾട്ടിൻ്റെ ബൾബ് വളരെ പ്രകാശം കുറഞ്ഞ് കാണുന്നത്. ഇനി നമുക്ക് മൾട്ടിമീറ്ററോട് ചെക്ക് ചെയ്ത് ഒന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ മൾട്ടിമീറ്റർ 20 വോൾട്ട് DC 20 volt അളക്കുന്ന റേഞ്ചിലിട്ടിരിക്കുകയാണ്. നമുക്കിതിൻ്റെ ഇൻപുട്ടും ഔട്ട്പുട്ടും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഭാഗവും ഗ്രൗണ്ട് തന്നെയാണ്. നെഗറ്റീവ് വോൾട്ട് ഇവിടെ കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഇൻപുട്ട് എത്ര വോൾട്ട് ഉണ്ടെന്ന് ആദ്യം നോക്കാം. 12.11 വോൾട്ട്, 12.1 വോൾട്ട്. ഇനി നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് എത്ര ഉണ്ടെന്ന് നോക്കാം. കറക്റ്റ് 5 വോൾട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻപുട്ട് വോൾട്ട് കുറച്ചുകൂടെ കൂട്ടി കൊടുത്ത് നോക്കാം. ഇപ്പോൾ ഒരു 15 വോൾട്ടിന് മേലെ ഇൻപുട്ട് വോൾട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഔട്ട്പുട്ട് വോൾട്ടേജ് നമുക്ക് നോക്കാം. ആ സമയത്തും 5 വോൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതാണ് റെഗുലേറ്റർ ICയുടെ പ്രവർത്തനം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മൾ എല്ലാ കമ്പൗണ്ട്സിനെ പറ്റിയും വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആവശ്യമുള്ളവർ ഒന്ന് സന്ദർശിക്കുക. Okay friends.